പോവാ, സ്കൂൾക്ക് പോവാ. എന്നായിക്കോട്ടെ, ടാറ്റാ, ബൈ ബൈ. ആ, മൈക്കി ഡബറ്. ആ, അപ്പൊ എങ്ങനെയുണ്ട് മീനോ? ബിരിയാണി ബിരിയാണി. അകത്ത് അങ്ങോട്ട് വയ്ക്കാണ്ട് ഇവിടെ. ഗായ്സ്, welcome back. പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സ്കൂളൊക്കെ ഇനി തുറക്കാൻ പോലെ, അപ്പോൾ അതിൻ്റെ പർച്ചേസിങ്ങിൻ്റെ ഒക്കെ ഒരു വീഡിയോ. അപ്പോൾ അവൾക്ക് സ്കൂൾക്കുള്ള ബാഗ് വേണം, കാര്യങ്ങളൊക്കെ വേണം. അത് കുറച്ച് കുറച്ച് പർച്ചേസിങ് വീഡിയോ മാത്രമാണ്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കി ഓൾ എന്ന ഓപ്ഷൻ എന്തായാലും നിൽക്കുക. ഒരാൾക്കാർ വീഡിയോ വീഡിയോ ഇല്ലേ, വീഡിയോ ഇല്ലേ ചോദിച്ചു. അപ്പോൾ എന്താ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അത് നെക്കിയിട്ട് അവിടെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ വരും. വീഡിയോ വിടുമ്പോൾ, നമ്മൾ വീഡിയോ വിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലിങ്ക് നോക്കാൻ നിൽക്കണ്ട, അപ്പോൾ നിങ്ങളുടെ ഓട്ടോമാറ്റിക് വരും. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ നമുക്ക് സപ്പോർട്ടുണ്ട്, നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയാണ്, ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ നമുക്ക് സാധനമൊക്കെ മഴ മഴ മഴ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. Purchasing, school purchasing. ഇവിടെ ചെറിയ എന്തൊക്കെയുണ്ട്? ബാഗ് വേണം, കുട വേണം, ചെരുപ്പ് വേണം. എനിക്ക് വേണ്ടി നോക്കും മിനോ, തുറന്ന് നോക്ക്. ഒരാളുള്ളൂ? എത്ര വേണ്ടി? രണ്ട് മൂന്ന് നേരമുള്ളതൊക്കെ വേണ്ടി. കുറേ ബുക്കുണ്ട് എനിക്ക് ഇനി കൊണ്ടുപോകാൻ. ഇനിയോ എന്നോട് ചോദിച്ചേ, കുറേ ബുക്കുണ്ട് എനിക്ക് കൊണ്ടുപോകാൻ ചോദിച്ചാ. നമുക്ക് വേണ്ടി എടുത്തോ. നമുക്ക് ബാഗൊക്കെ എടുത്തിട്ട് കാണിച്ചു കൊടുക്കല്ലേ? ബാഗൊക്കെ എടുത്തിട്ട് കാണിച്ചു കൊടുക്കല്ലേ? എന്നാ എടുത്തിട്ട് വരാൻ പറയും. ബാഗ് എടുത്തിട്ട് വരാൻ.
ബാഗ് എടുത്തിട്ട് വരാം.
ആ, എന്താ ശരി. അതാ. അപ്പൊ ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയില്ലേ? അതാ ബാഗൊക്കെ വാങ്ങി ഇഷ്ടല്ലേ? അങ്ങനെ ബാഗ് കാണിച്ചു കൊടുക്കണ്ടേ? എന്നാ ബാഗ് കൊണ്ടുവരും, കാണിച്ചു കൊടുക്ക. ഇവിടെ പാത്തച്ചോ? ആ കീസ് പൊട്ടിച്ച എന്തൊക്കെയാ വാങ്ങിയതെന്ന് കാണിച്ചിട്ട് എനിക്ക് സ്കൂൾക്കുള്ളത് അങ്ങോട്ട് വലിച്ചോ എന്നാ. ആ, എങ്ങനെ അൺബോക്സിങ് എങ്ങനെ വെച്ചാ? വലി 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 വലിച്ചിടോണ്ട് ദമ്മില്ല എനിക്ക്. എന്നാ വലി. അത് മഴയൊക്കെ പെയ്തോണ്ടൊരു കവറിൽക്കാണ് ഇട്ട്. അപ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ. ഒരു പൊതി അല്ലേ? ബുക്കൊക്കെ പൊതിയാണ് അല്ലേ? ഒരു പൊതി വാങ്ങിയിട്ടുണ്ട്. പോവാ, സ്കൂൾക്ക് പോവാ. എന്നായിക്കോട്ടെ, ടാറ്റാ, ബൈ ബൈ. പോയിക്കോ, ബൈ ബൈ. ഇങ്ങോട്ട് വരരുതിട്ടോ, വാതിലടക്കട്ടെന്നാ. ഇങ്ങോട്ടല്ലേ പോവാ? എന്നാ ഞാൻ ഇതൊക്കെ കാണിച്ചെടുക്ക്. ഇവിടെ ഇവിടെ അടിയിൽ വെച്ചാണ്ട് കാണിച്ചോ, എന്തൊക്കെയുണ്ട് നിങ്ങൾ. ജനല വാങ്ങിയ എന്തൊക്കെയാ വാങ്ങിനോട്ടെ?
ടൈ.
ഇത് സ്കൂൾക്കുള്ള?
അല്ല.
ഇത് നോണ ആ കണ്ടപ്പോ അല്ലേ? അത് പിന്നെ തേലില്ലല്ലോ.
ബോസ്.
ബോസ് ആരാ? ബോസ് ബോക്സ്. അതിലെത്തൊക്കെയുണ്ട്?
സ്കെയില്.
സ്കെയില്. പിന്നെ?
ആറ് പെന്ന്.
ആ, ആറ് പെന്ന്. കഴിഞ്ഞോ?
മൈക്കി റബ്ബർ.
ആ, മൈക്കി ഡബറ്. ആ.
പശ.
ആ, ഏ പശ അല്ല, ഫെവിക്കോള്. ഏ പശ. ആ.
തൂപ്പ് കട്ടറ്.
ആ, കൂപ്പ് കട്ടറ്. ഏയ്, കൂപ്പ് കട്ടറല്ല, കട്ടറ്.
കട്ടറ്.
ആ, ബാഗ്. പിന്നെ പിന്നെന്താ ഉള്ളത്?
പൗഡറ്.
ആ, പൗഡറ്.
എത്തില്ല.
പിന്നെത്താ വലുതായിക്കണ്? എത്തുണ്ടല്ലോ അതില്, വേറെ ഉണ്ടല്ലോ.
എത്തില്ല.
ഉണ്ടല്ലോ, അതിലെത്തോ ഉണ്ടല്ലോ.
എത്തില്ല.
പിന്നെ കനുണ്ടല്ലോ ബാഗില്.
ആ, അതിലുണ്ട്.
ടെണ്ടടേ, ചെരുപ്പ്. ഏയ്. കുറച്ച് സാധനം വാങ്ങിയിട്ടുള്ളല്ലോ.
അല്ല.
അല്ലേ? ചെരുപ്പ്, അടിപൊളി ചെരുപ്പ്. ഇനി കൊട ഉണ്ടല്ലോ.
അടുത്താള് വരുന്നു.
കൊട ഉണ്ടല്ലോ. അപ്പൊ ഇത്ര സാധനമുള്ളൂ ഇപ്പൊ നമ്മള് വാങ്ങിയത്. ആ, അടുത്ത ആള് തന്നെ. അപ്പൊ കുറച്ച് സാധനം മതി. ഇനി നോട്ട് ബുക്കും ഇതൊക്കെ എടുക്കാൻ വാങ്ങാണ്ടല്ലേ?
കൊട.
കൊട ഇത് വേണ്ട, കുട്ടിന്റെ സാധനല്ലേ. പമ്പേഴ്സൊക്കെ വാങ്ങിയത്.
ഇത് പമ്പേഴ്സ്.
പമ്പേഴ്സൊക്കെ വാങ്ങിയല്ലോ, അത് വേണം. അപ്പോൾ അത്ര സാധനം നമ്മൾ വാങ്ങി. അപ്പോൾ ഇനി നോട്ട് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി സ്കൂൾ തുറന്നിട്ട് എത്രണ്ണം വേണം, എങ്ങനെ വേണം പറയുള്ളൂ. അപ്പോൾ നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞ് വീട്ടിലെത്തി. സാധനം കണ്ടില്ല നിങ്ങൾ, ഭയങ്കര ക്ഷീണം. അപ്പോൾ നമുക്ക് അവിടുന്ന് ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കുട്ടി ഇങ്ങനെ കരയായപ്പോൾ ഞങ്ങൾ പോന്നു. ഏതായാലും ഉച്ചയില്ലേ? അപ്പോൾ ഞങ്ങൾ നല്ല അടിപൊളി മുട്ട ബിരിയാണി ഉണ്ടാക്കിയല്ലോ നമ്മള്, ഒരു സ്പെഷ്യൽ മുട്ട ബിരിയാണി. അപ്പൊ എന്നാ ഒരു സ്പെഷ്യൽ മുട്ട ബിരിയാണി ഞാൻ ഉണ്ടാക്കി. ആ, ഞാൻ ഉണ്ടാക്കി തരാം. എന്നാ വരി വരും. ഒരു സ്പെഷ്യൽ മുട്ട ബിരിയാണി. കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് രാവിലെ പോയ, മഴ കഴിഞ്ഞിട്ട് കറണ്ടൊന്നുമില്ല. അപ്പോൾ ഞാനൊരു മുട്ട ബിരിയാണി ഉണ്ടാക്കണമെന്നാ. അപ്പോൾ എൻ്റെ മുട്ട ബിരിയാണി എങ്ങനെ ഉണ്ട് എന്നുള്ളത് കാണിച്ചു തരാം. നമ്മളിതുവരെ കാണാത്തൊരു മുട്ട ബിരിയാണി. ഓക്കെ.
അങ്ങനെ നമ്മള് ഉള്ളി അരിഞ്ഞിട്ടു. അതിന് വേണ്ടിയത് ഉള്ളി, വല്ലുള്ളി അരിഞ്ഞു. കുറച്ച് എണ്ണ ഒഴിക്കുക. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകട്ടെ കേട്ടോ. ഇവിടെ എന്താ വെച്ചാല് നമ്മള് സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ബെസ്റ്റ് കേട്ടോ. കുട്ടികൾക്ക് ബിരിയാണി എന്നൊക്കെ പറഞ്ഞാണ്ട് കുട്ടികൾ തിന്നൂലേ. ഇപ്പൊ നമ്മളെ വീഡിയോ എടുക്കണ ഒരു കുട്ടിയുണ്ട്. പിന്നെ കാണുന്നുണ്ടോ കുട്ടിയെ വീഡിയോയില്? എനിക്കറിയില്ല, മോളെങ്ങനെ എടുക്കണേ, ഞാനെങ്ങനെ പറയണേ.
എനിക്ക് കാണില്ലേ? ചട്ടി കാണില്ല.
പിന്നെ കാണില്ല, ഞാനല്ല ഇപ്പൊ പറയണേ, എന്നെയല്ലേ കാണണ്ടേ.
ആണ് കാണുന്നുണ്ട്, ഇപ്പൊ കാണുന്നുണ്ട്.
ആ അപ്പൊ വീഡിയോയിൽ എത്ര ആ ചട്ടി കാണണ്ട, ചട്ടി കാണെ കുട്ടിയെ കാണില്ലേ.
ചട്ടി കാണില്ല.
അപ്പൊ ഞാൻ കുടിച്ചാ വേണ്ട. അപ്പൊ എത്രത്തോളം വീഡിയോയിലൊക്കെ കിട്ടുന്നുണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കലും വീഡിയോ എടുക്കലും ഒക്കെ പാടെ നടക്കൂലല്ലോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് കുട്ടികളൊക്കെ ഇനി ഭക്ഷണം കഴിക്കണില്ലെങ്കിലൊക്കെ ബിരിയാണി ഉണ്ടാക്കിയാലാന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി
ഒരു ദിവസം ബിരിയാണി ഉണ്ടാക്കി നിങ്ങൾ കല്യാണത്തിനായപ്പോ.
ഉണ്ടാക്കില്ലേനോ? ആ അപ്പൊ നമ്മള് ഒരു അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായി കഴിഞ്ഞാലേ നമ്മള് ചട്ടി ആ ഉള്ളിനെ നമ്മൾ അയക്കാൻ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യാ, നല്ലൊന്ന് വാടണം. അത് ഉള്ളി വാടാൻ വേണ്ടി നമ്മളേ കുറച്ച് ഉപ്പിട്ട് ഇട്ട് കൊടുക്കാം. ആ ഉള്ളി ഇങ്ങനെ വാടി കിട്ടും കേട്ടോ. പിന്നെ വാടുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ ഗ്രാമ്പൊക്കെ ഉണ്ടല്ലോ, പട്ടിയും കാര്യങ്ങളും അതൊക്കെ വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ രസത്തിന്. ഏലക്കായ ഇങ്ങനെ പൊട്ടിച്ചിടണം കേട്ടോ. നമ്മൾ 2-3 ഏലക്കായ പൊട്ടിച്ചിടണം. അപ്പോൾ നമ്മളെ ഉള്ളി വാടി വന്നാലേ കുറച്ച് ഒരു കളറിന് കേട്ടോ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് മല്ലിപ്പൊടി, പിന്നെ നമ്മൾ കുറച്ച് ബിരിയാണി മസാല. അത് നമ്മൾ മസാല കിട്ടിയതിന് ശേഷം ഇതാ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അത് നമ്മളിതേക്ക് മുട്ട പര. എന്താ മുട്ടക്കറി? ഞാൻ മൂന്ന് മുട്ട വെച്ചിട്ടുണ്ടോ. നമ്മൾ ഇതിനെന്ത് ചെയ്യണം? ഇത് നമ്മൾ ഇങ്ങനെ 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 ഉരുട്ടി ഉരുട്ടി കൊണ്ടുവരണം. ഇതിലേക്ക് നമ്മളെന്ത് ചെയ്യാം? ചോറിടുക. എന്താണ് അള്ളാ അള്ളാനെ കുറിച്ച് ക്യാമറ അടിച്ചിട്ടോ?
കുഴുങ്ങി. കൈ കടിയുണ്ട്.
കൈ കടയാൻ പാടില്ലല്ലോ. കേട്ടോ, നമുക്ക് ആവശ്യമായ ചോറിട്ട് ഞാൻ ഇതിനെ മിക്സ് ആക്കി കൊണ്ടുവരണം. ഇതിനതാ നല്ലോണം മിക്സ് ആക്കി കൊണ്ടുവരണം കേട്ടോ. അത് എല്ലായിടത്തും കുത്തണം. അത്ര സിമ്പിളാണ്, അത്ര സിമ്പിൾ പറഞ്ഞാൽ വെരി സിമ്പിളാണ്. നമ്മൾ ചോറ് ആദ്യം ഉണ്ടാക്കുന്ന കൂട്ടത്തേക്ക് ഇതിലേക്ക് വേറെ കൂട്ടാനൊന്നും വേണ്ട. ഒരു പപ്പടം ഉണ്ടെങ്കിൽ പപ്പടം പൊടിച്ചാണ്ട് തിന്നാലുണ്ടല്ലോ. ഇനി നമ്മൾ ഓഫാക്കുക. പിന്നെ ഇതിലേക്ക് ഗരം മസാല ഇടാ. ഗരം മസാല, പട്ട അങ്ങനെ ഇട്ടുണ്ടാക്കുകയാണെങ്കിൽ നല്ല രസമാട്ടോ. അപ്പൊ നമ്മളെ മുട്ട ബിരിയാണി റെഡി ആയി. മുട്ട ബിരിയാണി അങ്ങനെ റെഡിയായി. അപ്പം നമുക്ക് കഴിക്കാം. ഓക്കെ, കഴിക്കല്ലേ? സെറ്റല്ലേ? ക്യാമറ എടുക്കണമെന്നാ കാണിച്ചു തരാം. സ്റ്റൂളൊക്കെ വെച്ചാണ് ക്യാമറ എടുക്കണേക്ക് കാണാൻ വേണ്ടിയിട്ട് എന്റെ ട്രൈപ്പേഡ്. അപ്പൊ നമുക്ക് സെറ്റ് കഴിക്കാം. അപ്പൊ എങ്ങനെയുണ്ട് മീനോ ബിരിയാണി? ബിരിയാണി അകത്ത് അങ്ങോട്ട് വയ്ക്കാണ്ട് ഇവിടെയാണ് ക്യാമറ. എങ്ങനെയുണ്ട്? രസമുണ്ടോ? പൊളിയോ? ആ ഇവിടൊക്കെ വാരി വലിച്ച് തിന്നണതാ. ഞാനൊക്കെ ചേട്ടി. ചക്കര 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 വെള്ളം ചിന്തല്ലേ?
ഉമ്മച്ചിയൊക്കെ വാരി വലിച്ചിട്ടുണ്ട്.
രസമുണ്ടാക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ഒരു അച്ചാർ ഇങ്ങനെ ഒരു കഷ്ണം വെച്ചിട്ട് ഒരു തൈര് എടുത്തിട്ട് ആ അവിടെ ഇതാക്കണ വെള്ളം വരുന്നേ.
ഞാൻ നീ ആക്കി ഇനി ആക്ക്.
അപ്പൊ കിടിലാണ്,
ഇനി ഇനി.
അടിപൊളി. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കുക. അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.